ഇന്ന് നിങ്ങളെ സൂപ്പിച്ചൊരു നമസ്കാരം പറയുകയാണ്. നല്ല ഫസ്റ്റ് നമസ്കാരം. നെന്മാറയിലെ കൂട്ടക്കൊലപാതകവും അതിനുശേഷം ആ നാട്ടുകാരൊന്നാകെ പോലീസിന്റെ പണി സ്വയം ഏറ്റെടുത്ത് പ്രതിയെ കണ്ടെത്താൻ ശ്രമിക്കുകയും സഹായിക്കുകയും ചെയ്ത് പോലീസിനെ സഹായിച്ച് കൂടെ നിന്നതിന് അവസാനം പോലീസ് അവരുടെ തനിക്കോണം കാണിച്ച് കൊടുത്ത സമ്മാനം എനിക്കങ്ങ് ബോധിച്ചു. അടി,
ആ വലിയ സംഘർഷം തന്നെയാണ്. പോലീസ് പലതവണ ബലപ്രയോഗം നടത്തി, പക്ഷേ ജനങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ജനങ്ങൾ സംഘടിച്ചു വരുന്നു. അതായത് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് നാട്ടുകാർ വരികയാണ്. കാരണം ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നതാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വരിക.
pepper spray. Pepper spray എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് അറിയാൻ വയ്യെങ്കിൽ പറയാം, മുളക് സ്പ്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടി വാരി കണ്ണിലെറിഞ്ഞെന്ന് വേണേൽ പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പൊതുജനങ്ങൾക്കെതിരെ പോലീസ് പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നെന്ന്. എന്തോ ക്രിമിനൽസ് ആണ് അതിനകത്തുള്ളതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഈ പൊതുജനം ആരാണ്? അവരാണ് രാജാവ്. അവരാണ് ഉത്തരവുകൾ ഇട്ടുകൊടുക്കേണ്ടത്. ഉത്തരവ് നടപ്പാക്കേണ്ടത് പോലീസാണ്. വെറും സേവകർ മാത്രമാണ് പോലീസ്. ആ പോലീസ് രാജാക്കന്മാർക്കെതിരെ തിരിയുന്നു. നിങ്ങളുടെ പൊതുജനങ്ങളുടെ പൗരബോധത്തെ ഞാൻ ബന്ധിച്ചേ. നിങ്ങൾ ഓർക്കണം, ഈ കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം ചെന്താമരയെ കണ്ടെത്തുക എന്നുള്ളത് പോലീസിനേക്കാൾ ജനങ്ങൾക്കായിരുന്നു ആവശ്യം. ആ നാട്ടിലെ ജനങ്ങൾക്ക്. ആ നാട്ടിലെ ജനങ്ങൾ അതിനൊന്നിച്ച് നിന്ന് പോലീസിന്റെ ഒപ്പം നിന്ന് അവനെ കണ്ടെത്തി കഴിഞ്ഞപ്പം അവനെ സംരക്ഷിക്കേണ്ടത്
ഇവിടെ വന്നപ്പോഴേ സംഭവം നിങ്ങളെ കണ്ടതല്ലേ?
രണ്ട്
എത്ര പ്രയാസം ഉണ്ടായിട്ടുള്ളത്. പെപ്പർ സ്പ്രേ അടിച്ചിട്ടാണ്.
ഈ ജനകീയ പ്രതിഷേധം നിയന്ത്രിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അവർക്കത് ചെയ്യാതെ നിർവാഹമില്ല.
ജനകീയ പ്രതിഷേധം പോലീസ് നിയന്ത്രിക്കുന്ന ഇങ്ങനെയാണോ? ഇത് ഇതുപോലെയാണോ? ഇതുപോലെയാണോ? ഇത്ര ആളുകൾ ഈ നാട്ടിലെ രണ്ടാള് മരണപ്പെട്ടതാണ്, രണ്ടുപേര് മരണപ്പെട്ടതാണ്. ഈ ഇതിന്റെ അകത്ത്.
ഇപ്പോൾ ആ വരിക. പോലീസിനെ നേരിടാൻ ഞങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുക. പെപ്പർ സ്പ്രേ പ്രയോഗിച്ചതാണ്. പോലീസ് ജനങ്ങൾക്ക് നേരെ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. അത് തന്നെയാണ് തർക്കത്തിന് കാരണം ഇപ്പോൾ ഈ ആലത്തൂർ ഡിവൈഎസ്പി അടക്കമുള്ളവർ ഇവിടെ ആ സ്ഥലത്തുണ്ട്. പക്ഷേ ആലത്തൂർ ഡിവൈഎസ്പിക്കും ഈ സംഘർഷം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. പോലീസ് ഉപയോഗിച്ച ആ സംഘർഷത്തെ തടയാനും കഴിയുന്നില്ല. കാരണം ജനങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ജനങ്ങൾ പോലീസിന്
പോലീസിന്റെ ഉത്തരവാദിത്വമാണ്, അതിനകത്ത് ഞാൻ എനിക്കൊരു തർക്കമില്ല. അത് നിയമപരമായിട്ട് പോലീസിന്റെ മാത്രം ഡ്യൂട്ടിയാണ് അവനെ ജീവനോടെ ഹാനി, എന്താ പറയുന്നത്, ശരീരത്തിന് ഹാനി ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളത് പോലീസിന്റെ കടമയാണ്. അത് അവർ ചെയ്യണം. പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങളെ ഇങ്ങനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നതും പൊതുജനങ്ങൾക്ക് നേരെ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നതും പുതിയ ടെക്നോളജിയാണ്, പിണറായിയുടെ സ്വന്തം ടെക്നോളജി. ഞാൻ ഇതിനകത്തൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, വെറുതെ പറയുന്നതല്ല. ഞാൻ ഈ ചാനലിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ന്യൂസ് ചാനലുകൾ കേരളത്തിൽ നിന്നുള്ളതും കേരളത്തിന് പുറത്തു നിന്നുള്ളതും മാധ്യമങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് ദിവസവും. ഒരുപക്ഷെ നിങ്ങളാരും അത്രയും മാധ്യമങ്ങൾ കാണുന്നുണ്ടാവില്ല, അത്രയും വാർത്തകൾ കാണുന്നുണ്ടാവില്ല. പിണറായിക്കും പിണറായിയുടെ പോലീസിനും നല്ലൊന്നതരം പണി വരുന്നുണ്ട്. അതെപ്പം എന്നുള്ളത് ഞാൻ പിന്നീട് പറയാം, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. പക്ഷേ പണി വന്നിട്ടുണ്ട്, അതേറ്റ പണിയാണ്. ഒരുപക്ഷെ കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിച്ച പണി അത് ഉടനെ വരും. ഞാൻ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതോ നാട്ടിലെ ഒരു പണ്ഡിതൻ, ഒരു ബാബ, അയാൾ പ്രവചിക്കുന്നു നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ താമസിയാതെ കലാപം ഉണ്ടാകുമെന്നും ആ കലാപം അടിച്ചമർത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ പട്ടാളം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനത്തെ വെടിവെച്ച് കൊല്ലുമെന്നും ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. നിങ്ങളാരും അത് കണ്ടിട്ടുണ്ടാകില്ല. ആ പ്രവചനത്തിന്റെ ചില ഭാഗങ്ങൾ ചേർത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ താമസിയാതെ കലാപം ഉണ്ടാകുമെന്ന് ലക്ഷണങ്ങൾ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. അതിനിനി ഒരു താമസമുണ്ടാകില്ല. നമുക്ക് തിരിച്ച് ഈ കേസിലേക്ക് വരാം. ഈ ചെന്താമരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാന് പോലീസ് നമ്മൾ കണ്ടതാണ് പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് പിന്നെ കടുവ കേസിൽ ഒക്കെ സാറന്മാര് തല തൊപ്പിയും വെച്ച് കയ്യില് പിന്നെ ലാത്തിയും ഷീൽഡും ഒക്കെ ആയിട്ട് കടുവയെ പിടിക്കാൻ പോയ കഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നും ആ നാട്ടിലെ ജനങ്ങള് വ്യാപകമായിട്ട് അവരോടൊപ്പം നിന്ന് കടുവയെ കണ്ടെത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ കാര്യം കണ്ടു കഴിയുന്ന ഉടനെ ഇവര് ഈ പൊതുജനങ്ങൾക്ക് നേരെ തന്നെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഭൂമിക്കളെ. അത് തന്നെയാണ് നമ്മുടെ ഈ നെന്മാറയിലും നടന്നത്.
പൊതുജനങ്ങളെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കാൻ സാധാരണക്കാരെ, നാട്ടുകാരെ, നാട്ടുകാർക്ക് ഇത്തരം വിഷയങ്ങളിൽ അല്പം വികാരമൊക്കെ ഉണ്ടാകും. കാര്യം ജീവനി ഭയമില്ലാത്തവരാരാ? അപ്പൊ അങ്ങനെയുള്ള വികാരങ്ങളെ അടിച്ചമർത്താൻ ലാത്തിചാർജും പെപ്പർ സ്പ്രേയും ആണോ വേണ്ടതെന്ന് നമ്മളുടെ പോലീസ് അഥവാ നമ്മളുടെ പോലീസിന്റെ നെഞ്ചത്തിരുന്ന് ഭരിക്കുന്ന നമ്മുടെ പിണറായി ചിന്തിക്കണം. ഇല്ലെങ്കിൽ പിണറായി താൻ ഓർത്തോ, മിക്കവാറും താൻ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ തനിക്ക് ലോട്ടറി അടിച്ചിരിക്കും. ആ നല്ല സൂപ്പർ ലോട്ടറി. അത് തന്റെ കാലത്ത് തന്നെ അത് അടിക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തും, കാരണക്കാരൻ താനാണെന്ന്.
ഇവിടെ വന്നപ്പോഴേ സംഭവം നിങ്ങളെ കണ്ടതല്ലേ?
രണ്ട് ജീവൻ.
എത്ര പ്രയാസം ഉണ്ടായിട്ടുള്ളത്? പെപ്പർ സ്പ്രേ അടിച്ചിട്ടാണ്.
ഈ ജനകീയ പ്രതിഷേധം നിയന്ത്രിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അവർക്കത് ചെയ്യാതെ നിർവാഹമില്ല.
ജനകീയ പ്രതിഷേധം പോലീസ് നിയന്ത്രിക്കുന്ന ഇങ്ങനെയാണോ? ഇത് ഇതുപോലെയാണോ? ഇതുപോലെയാണോ? ഇത്ര ആളുകൾ ഈ നാട്ടിലെ രണ്ടാള് മരണപ്പെട്ടതാണ്, രണ്ടുപേര് മരണപ്പെട്ടതാണ്. ഈ ഇതിന്റെ അകത്ത് ഇതിനകത്ത് വന്നിട്ട് ആരെ പുറത്ത് പുറത്ത് പുറത്താക്കണ്ട.